നമസ്കാരം, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ചെമ്മീൻ മുളകിട്ടതാണ്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു കാ കിലോ കൂടുതൽ ചുവന്നുള്ളി, സവോള ഉള്ളിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഉള്ളി കൂടുതൽ എടുക്കാന്ന് പറഞ്ഞാൽ ചെമ്മീൻ കൊളസ്ട്രോളും അതായത് ശരീരത്തിന് ചൂടുമാണ്. അത് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കൂടുതൽ ഉള്ളി ചേർക്കേണ്ടത്. അതോടൊപ്പം തന്നെ രണ്ട് ചെറിയ തക്കാളി, തേങ്ങാക്കൊത്ത്, ഒരു പച്ചമുളക്, ഒരല്പം വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഒരു മസാല തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് മൂന്ന് കാശ്മീരി മുളകും ഒരു ആറേഴ് നല്ല മുളകും എരിവുള്ള മുളകും നമ്മളെടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ കുരുമുളക്, അര സ്പൂൺ പെരിഞ്ജീരകം. ഇത് നമുക്കൊന്ന് ആദ്യമേ ഒന്ന് ചൂടാക്കിയെടുക്കാം. മുളക് നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഈ പെരിഞ്ജീരകവും കുരുമുളകും കൂടിയിട്ട് നമുക്ക് ചൂടാക്കിയെടുക്കണം. എല്ലാം കൂടെ ഒന്നിച്ചിടരുത്, പെരിഞ്ജീരകമൊക്കെ കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് ആദ്യമേ നമ്മൾ മുളകിട്ട് ചൂടാക്കുന്നത്. മുളക് നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് പെരിഞ്ജീരകവും കുരുമുളകും ഇട്ട് കൊടുക്കാം. ഇറക്കി വയ്ക്കാം. പെരിഞ്ജീരകം എല്ലാം നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് ഒരല്പം വെള്ളം ചേർത്ത് അരച്ചെടുക്കുക, അല്ലെങ്കിൽ നന്നായിട്ട് പൊടിച്ചെടുക്കുകയോ നമുക്ക് ചെയ്യാം. ഇനി നമുക്ക് കറി തയ്യാറാക്കാം. ചട്ടിയിലാണ് നമ്മൾ കറി തയ്യാറാക്കുന്നത്. ചട്ടി നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് ലേശം കടുകിട്ട് കൊടുക്കുക. കടുകെല്ലാം നന്നായിട്ട് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. കടുകെല്ലാം പൊട്ടി തരുമ്പോൾ അതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഇഞ്ചി മൂത്ത് വരുമ്പോൾ അതിലേക്ക് തേങ്ങാക്കൊത്ത്, നമ്മൾ കുറച്ച് തേങ്ങാക്കൊത്ത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ആ തേങ്ങാക്കൊത്തിട്ട് കൊടുക്കുക. തേങ്ങാക്കൊത്തെടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഈ കറിയുടെ ടേസ്റ്റ് തന്നെ നമ്മൾ ഈ മൂപ്പിച്ചിടുന്ന തേങ്ങാക്കൊത്തും കറിവേപ്പിലയാണ്. ഈ തേങ്ങാക്കൊത്ത് നന്നായിട്ട് ചുവന്നതിന് ശേഷം നമുക്ക് കോരി മാറ്റാം. ഈ തേങ്ങാക്കൊത്ത് നമ്മുടെ ചെമ്മീനൊപ്പം കടിക്കാൻ കിട്ടുമ്പോൾ അതൊരു പ്രത്യേക വെറൈറ്റി ടേസ്റ്റാണ്. അതിന് വേണ്ടിയിട്ടാണ് ആദ്യം നമ്മൾ തേങ്ങാക്കൊത്ത് വറുത്ത് മാറ്റുന്നത്. തേങ്ങാക്കൊത്തൊക്കെ മൂത്തിട്ടുണ്ട്, നമുക്ക് കോരി മാറ്റാം. കോരി മാറ്റിയ ശേഷം അതേ എണ്ണയിലേക്ക് തന്നെ ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം.
ഇഞ്ചി വെളുത്തുള്ളിയുടെയും കളറൊന്ന് മാറി വരുന്ന സമയത്ത് നമുക്ക് അരിഞ്ഞു വെച്ചിട്ട് ചുവന്നുള്ളി കൂടെ ചേർത്ത് കൊടുക്കാം. അര കിലോ ചെമ്മീനാണെങ്കിലും നമ്മൾ കൂടുതൽ ചുവന്നുള്ളിയാണ് എടുത്തിരിക്കുന്നത്. ചെമ്മീനേക്കാൾ കൂടുതൽ ഉള്ളി എടുത്തിട്ടുണ്ട്. ഉള്ളി വാടി വരുമ്പോൾ കുറച്ചേ കാണത്തുള്ളൂ. അപ്പോൾ ഉള്ളി നന്നായിട്ടൊന്ന് വാടി വരട്ടെ. ഉള്ളിയെല്ലാം നന്നായിട്ടൊന്ന് വാടിയതിന് ശേഷം ഒരു പച്ചമുളകും രണ്ട് ചെറിയ തക്കാളിയും കൂടെ അരിഞ്ഞതാണ്, അതുകൂടി ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഈ സമയത്ത് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ഉള്ളിയൊക്കെ പെട്ടെന്ന് വാടി വരുന്നതിന് വേണ്ടിയിട്ടാണ്. ഉള്ളിയും തക്കാളിയും പെട്ടെന്ന് വാടാൻ വേണ്ടിയിട്ട് നമ്മൾ അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് വഴറ്റിയാൽ മതി. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ വാടി കിട്ടും. നന്നായി ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്ക് രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വെച്ച് വേവിക്കാം. തുറന്ന് നോക്കാം. ഒന്ന് രണ്ട് പ്രാവശ്യം തുറന്ന് നമ്മൾ ഇളക്കി കൊടുത്തായിരുന്നു. എല്ലാം നന്നായിട്ട് വാടി വന്നിട്ട് ഇതിലേക്ക് അര ടീസ്പൂൺ മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ ഗരം മസാല പൊടിച്ചതാണ്, രണ്ടും കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. മല്ലിപ്പൊടിയൊക്കെ നന്നായിട്ട് മൂത്തതിന് ശേഷം നമ്മൾ വറുത്ത് പൊടിച്ച് വെച്ച മസാല ചേർത്ത് കൊടുക്കാം. നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റുക. മസാലയെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അവിടെ പച്ചവയൊക്കെ മാറിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറ് കഴുകി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഈ വെള്ളത്തിൽ കൂടി കിടന്ന് ഉള്ളി നന്നായിട്ട് വെന്ത് വരണം. ഇച്ചിരി കൂടുതൽ വെള്ളം ചേർത്തെന്നും പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല.
ഈ കപ്പിനൊരു മുക്കാൽ കപ്പ് വെള്ളം നമ്മളിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഇനി ഇവയുടെ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം. ഉപ്പിൻ്റെ പോരായ്കയുണ്ട്, ലേശം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. മൂടി വയ്ക്കാം. തുറന്ന് നോക്കാം. എല്ലാം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ക്ലീനാക്കി വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം നന്നായിട്ടൊന്ന് വറ്റിക്കുറുകി വരണം. നമുക്ക് മൂടി വയ്ക്കാം. ഒന്ന് തുറന്ന് നോക്കാം. തുറന്ന് നോക്കിയ ശേഷം ഒരു ചെറിയ കഷ്ണം കുടംപുളി ഇട്ട് കൊടുക്കുക. നമ്മളിട്ട തക്കാളിക്ക് അത്ര പുളി പോരാ, അപ്പോൾ ഒരു ചെറിയ കഷ്ണം കുടംപുളി കൂടെ ചേർത്ത് കൊടുക്കുക. എല്ലാം നന്നായിട്ടൊന്ന് വറ്റിക്കുറുകി വരട്ടെ. ചെറു തീയിലിരുന്ന് വെന്ത് വരട്ടെ. നമുക്ക് ലോ ഫ്ലെയിമിലാക്കി വയ്ക്കാം. നമുക്ക് തുറന്ന് നോക്കാം. നന്നായിട്ടെല്ലാം വറ്റി കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. എൻ്റെ ഈ വീഡിയോ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. നമ്മൾ ഫ്ലെയിം ഓഫാക്കിയ ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് കോരി വെച്ചിരുന്ന തേങ്ങാക്കൊത്ത് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കുക. ഒരല്പം പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. കണ്ടില്ലേ, നല്ല സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള ചെമ്മീൻ മുളകിട്ടത് റെഡിയായി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും നല്ല നല്ല വീഡിയോയുമായി നമുക്ക് കാണാം. Thank you.